എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന ഫെബ്രുവരി 26-ാം തീയതി മഹാശിവരാത്രിയാണ്. ശിവരാത്രി വ്രതം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ മുഴുവനായിട്ട് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതാണ്ട് എങ്ങനെയാണ് ശിവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ കിട്ടും. എത്രയോ കാലങ്ങളായിട്ട് ശിവരാത്രി വ്രതം എടുക്കുന്ന ആളുകളുണ്ടായിരിക്കും. നിങ്ങളുടെ അറിവ് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് സെക്ഷനിൽ പങ്കുവെച്ചാൽ ആളുകളുടെ സംശയങ്ങൾ മാറാനും ഒരുപാട് സഹായിക്കും. അപ്പോൾ ശിവരാത്രി വ്രതം വളരെയധികം പുണ്യം നിറഞ്ഞ ഒരു ദിവസമാണ് മഹാശിവരാത്രി എന്ന് പറയുന്നത്. അതിന് പുറകിലുള്ള കഥകൾ നമുക്കെല്ലാവർക്കും അറിയാം. ഒന്ന്, പാലാഴി മഥനം സമയത്ത് ഭഗവാൻ ഈ കാളകൂട വിഷം എന്ന് പറയുന്ന വാസുകിയുടെ പുറത്തേക്ക് വരുന്ന വിഷത്തെ ഭഗവാൻ പാനം ചെയ്തു എന്നും ഭഗവാന്റെ കഴുത്തിൽ ശ്രീപാർവതീ ദേവി കയറി പിടിച്ച് ആ വിഷത്തെ നിയന്ത്രിച്ചു എന്നും ഭഗവാൻ മഹാവിഷ്ണു ഭഗവാന്റെ വായ പൊത്തി അത് പുറത്തേക്ക് പോവാതെ നിയന്ത്രിച്ചു എന്നും ഭഗവാൻ ഉണ്ടായിട്ടുള്ള ആ വിഷപാനം കൊണ്ടുണ്ടായിട്ടുള്ള പ്രയാസങ്ങൾക്ക് ഒരു അറുതി വരുത്തുന്നതിനും ഭഗവാന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനും വേണ്ടി ഭാര്യ എന്ന രീതിയിൽ ശ്രീപാർവതി ദേവി ശിവരാത്രി വ്രതം ഉറക്കമൊഴിച്ച് പ്രാർത്ഥിച്ചു, ദേവകൾ ഉൾപ്പെടെ എന്നാണ് പറയുന്നത്. ഇതാണ് ശിവരാത്രിക്ക് പുറകിലുള്ള ഐതിഹ്യം. ഒപ്പം തന്നെ മഹാവിഷ്ണുവാണോ ബ്രഹ്മാവാണോ ഏറ്റവും വലിയ ശക്തി എന്ന ഒരു മത്സരം നടക്കുകയും അവിടെ ഒരു വിധി നിർണയ സമയത്ത് ബ്രഹ്മാവ് ചെയ്ത ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കാനായി ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു, അഗ്നിസ്വരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്നത് അതും ഒരു ശിവരാത്രി ദിവസമാണ്. ഒപ്പം തന്നെ ഈ ശിവരാത്രിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും അധികം ശിവരാത്രിയുടെ പ്രാധാന്യം ശിവരാത്രി വ്രതത്തിനാണ്. ഒരുപാട് പേര് അറിയാതെ ശിവരാത്രി അനുഷ്ഠിച്ചിട്ട് പോലും മോക്ഷം കിട്ടിയ, ഭഗവാന്റെ സവിധത്തിലേക്ക് ചെല്ലാൻ സാധിച്ച നിരവധിയായിട്ടുള്ള മഹാത്മാക്കളുടെ കഥ പുരാണത്തിലുണ്ട്. അറിയാതെ അന്നേ ദിവസം ഉറക്കമൊഴിച്ച് ഭഗവാനെ നേടിയ മഹാത്മാവിൻ്റെ കഥയൊക്കെ നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ശിവരാത്രിക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയാണ് ഉറക്കമൊഴിച്ചിട്ടുള്ള വ്രതം. വളരെയധികം പ്രാധാന്യമാണ്. തിരുവാതിര പോലെ തന്നെ വളരെയധികം പ്രാധാന്യമാണ് ശിവരാത്രി. അപ്പം ശിവരാത്രി വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് 3 ദിവസമെങ്കിലും മിനിമം ആ വ്രതം എടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് ശിവരാത്രിയുടെ തലേ ദിവസം, ശിവരാത്രിയുടെ അന്ന്, ശിവരാത്രിയുടെ പിറ്റേ ദിവസം. ഈ 3 ദിവസങ്ങളിലാണ് ശിവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടത്. ശിവരാത്രിയുടെ തലേ ദിവസം മുതൽ തന്നെ നമുക്ക് വ്രതം ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. അന്ന് രാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, ദേഹശുദ്ധി വരുത്തുക, ഭഗവാന്റെ അമ്പലം ഉണ്ടെങ്കിൽ അടുത്ത് ശിവക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോയി തൊഴുക, അവിടെ നിന്ന് കിട്ടുന്ന പ്രസാദം കഴിക്കുക, വീടൊക്കെ വളരെയധികം ശുചിയാക്കുക, പറ്റുമെങ്കിൽ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പുണ്യാഹം ഉപയോഗിച്ച് വീടൊക്കെ നന്നായി ശുദ്ധിയാക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് ഭക്ഷണം വലിയൊരു നിയന്ത്രണം ഈ 3 ദിവസങ്ങളിലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ വേണം. ഇത് 2 രീതിയിലാണ് ആളുകൾ എടുക്കാറുള്ളത്. ഒന്ന് ഒരിക്കൽ എന്ന രീതിയിലും 2 ഉപവാസം എന്ന രീതിയിലും. ഒരിക്കൽ എന്ന രീതിയിൽ നമുക്ക് ശിവരാത്രിയുടെ തലേ ദിവസം ഒരിക്കൽ മാത്രം അരിഭക്ഷണം കഴിക്കാവുന്നതും ബാക്കി 2 സമയം പഴങ്ങളോ അല്ലെങ്കിൽ ഭഗവാനെ നേദിച്ചിട്ടുള്ള എന്തെങ്കിലും പ്രസാദങ്ങളോ മാത്രം കഴിക്കുക എന്നുള്ളതാണ്. അതിലും അരി ഒഴിവാക്കണം.
പിറ്റേ ദിവസം, അതായത് ശിവരാത്രി ദിവസം പൂർണ്ണ ഉപവാസമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരിക്കൽ ഉപവാസം എന്ന രീതിയാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ശിവരാത്രിയുടെ തലേന്ന് ഒരിക്കൽ എടുക്കുക, ശിവരാത്രിയുടെ അന്ന് പൂർണ്ണ ഉപവാസം എടുക്കുക. ഇതാണ് യഥാർത്ഥത്തിലുള്ള വിധി. അപ്പോൾ എല്ലാവരുടെയും ആരോഗ്യം കൊണ്ട് ചിലപ്പോൾ ഇത് ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ എന്ത് ചെയ്യുക, 2 ദിവസവും ഒരിക്കലെടുക്കുക. എന്ന് വെച്ചാൽ ശിവരാത്രിയുടെ തലേന്നും ഒരിക്കലെടുക്കുക, പിറ്റേ ദിവസവും ഒരിക്കലെടുക്കുക. അങ്ങനെയും ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ശിവരാത്രിയുടെ തലേന്ന് ഒരിക്കൽ മാറ്റി പിറ്റേ ദിവസം ശിവരാത്രിയുടെ പിറ്റേ ദിവസം മുഴുവനായിട്ട് ഒരിക്കൽ എന്ന സമ്പ്രദായത്തിൽ ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിച്ച് പോകാവുന്നതാണ്. ഏറ്റവും നല്ലത് ഈ ഒരിക്കൽ എന്നുള്ള സമ്പ്രദായത്തിൽ നിന്ന് മാറ്റി ഈ ഭക്ഷണം കഴിക്കണമെന്ന് നിർബന്ധമുള്ള ആളുകൾക്ക് പഴങ്ങളോ പാലോ ആയിട്ടുള്ള വളരെ ലഘുവായിട്ടുള്ള ഭക്ഷണം മാത്രം കഴിച്ച് ഭക്ഷണ നിയന്ത്രണം കൊണ്ടുവരിക എന്നുള്ളതായിരിക്കും നല്ലത്. ഒരിക്കലും ശരീരത്തെ ക്ലേശിപ്പിച്ചുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആൾക്കാരൊന്നും വ്രതമെടുത്ത് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് പോകരുത്. അങ്ങനെയൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ആരോഗ്യം കൊണ്ട് സാധിക്കുന്ന രീതിയിൽ മാത്രമാണ് വ്രതമെടുക്കേണ്ടതായിട്ടുള്ളൂ. പിന്നീട് മൂന്നാമത്തെ ദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസം, ശിവരാത്രിയുടെ പിറ്റേ ദിവസം ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി അവിടെ നിന്ന് കിട്ടുന്ന തീർത്ഥം കഴിച്ചുകൊണ്ട് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഇനി ശിവരാത്രി ദിവസം എന്താണ് ചെയ്യേണ്ടത്? ഇത് ശിവരാത്രി ദിവസം മാത്രമല്ല, എന്നും ചെയ്യാവുന്ന കാര്യം തന്നെയാണ്. ശിവരാത്രി ദിവസം പരിപൂർണമായിട്ടും ഭഗവാന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. അപ്പം അതുകൊണ്ട് പൂർണ്ണ സമയവും ഭഗവാനെ എപ്പോഴെപ്പോഴും പ്രാർത്ഥിക്കുക, എപ്പോഴെപ്പോഴും ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുക. രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും എപ്പോഴൊക്കെ ക്ഷേത്രങ്ങളിൽ പോകാൻ പറ്റുമോ അപ്പോഴൊക്കെ ശിവക്ഷേത്രത്തിൽ പോവുക. എത്ര നേരം ഭഗവാന് അർദ്ധപ്രദക്ഷിണം, ഭഗവാന്റെ ഓവ് വരെയുള്ള പ്രദക്ഷിണം ചെയ്യാൻ സാധിക്കൂ അത്രത്തോളം പ്രദക്ഷിണം ചെയ്യുക. എത്രത്തോളം ഭഗവാനെ നമസ്കരിക്കാൻ സാധിക്കൂ അത്രത്തോളം ഭഗവാനെ നമസ്കരിക്കുക. ഇതൊക്കെ ചെയ്യുന്നതിലൂടെ ഒപ്പം നാമസങ്കീർത്തനത്തിന് ഭഗവാന്റെ ശിവസഹസ്രനാമോ അല്ലെങ്കിൽ ശിവാഷ്ടകോ താണ്ഡവ സ്തോത്രമോ ഏതാണോ നമുക്കറിയാവുന്നത് അത് എത്ര നേരം ചൊല്ലാൻ സാധിക്കൂ അത്രയും നേരം ചൊല്ലുക. ഒപ്പം രാത്രിയിലും ഭഗവാന്റെ പുരാണ കഥകൾ കേൾക്കുക, ഒപ്പം തന്നെ ഭഗവാന്റെ സ്തോത്രങ്ങൾ പുരാണങ്ങൾ വായിക്കുക. അങ്ങനെ വേണം ഉറക്കം നമ്മൾ ഇല്ലാതാക്കാൻ. അല്ലാതെ എവിടെയെങ്കിലും ചെന്നിരുന്ന് വെറുതെ ഉറക്കമൊഴിക്കുക എന്നുള്ള രീതിയല്ല. സത്സംഗങ്ങളിലൂടെയും പുരാണ കഥകളും കേട്ടായിരിക്കണം ഉറക്കമൊഴിക്കേണ്ടത്. അല്ലാതെ ഒരിക്കലും വെറുതെ ഇരുന്ന് ഉറക്കമൊഴിക്കുന്ന രീതിയും പാടില്ല. അപ്പം ശിവരാത്രി ദിവസം നമ്മൾ ഭഗവാന്റെ ഒരു കാര്യം മാത്രമേ നമ്മുടെ മനസ്സിലുണ്ടാവാൻ പാടുള്ളൂ. ഒരിക്കലും മറ്റ് ചിന്തകൾ വരരുത്, കാമാസക്തി പോലുള്ള കാര്യങ്ങൾ വരരുത്, മറ്റു തരത്തിലേക്ക് മനസ്സ് പാളിപ്പോകുന്ന രീതി വരരുത്. എപ്പോഴും മനസ്സിൽ ഭഗവാനെയും അമ്മയും, ഭഗവാൻ മഹാദേവനെയും ശ്രീപാർവതിയെ എപ്പോഴും എപ്പോഴും മനസ്സിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. അന്നത്തെ ദിവസം പൂർണ്ണമായും നമ്മുടെ മനസ്സിൽ അവർ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. ഇങ്ങനെ ശിവരാത്രി വ്രതം എടുക്കുന്ന ആളുകൾക്ക് എല്ലാ തരത്തിലുള്ള സൗഭാഗ്യങ്ങളും, അത് മംഗല്യ സൗഭാഗ്യമാണെങ്കിലും ആയുസ്സിനുണ്ടാവുന്ന പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ സന്താന സൗഭാഗ്യമാണെന്നുണ്ടെങ്കിലും വിദ്യാപുരോഗതിയാണെങ്കിലും അങ്ങനെ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതൊക്കെ തന്നെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. അപ്പം അതുകൊണ്ട് ഈ വരുന്ന ശിവരാത്രി വ്രതം എല്ലാവരും സാധിക്കുമെങ്കിൽ എടുക്കണം. നമ്മുടെ വീട്ടിലെ കുട്ടികളെ കൊണ്ടും പ്രായമായ ആളുകൾക്ക് അവർക്ക് ആരോഗ്യസ്ഥിതി അനുവദിക്കുന്നുണ്ടെങ്കിൽ അവരെ കൊണ്ടൊക്കെ തന്നെ ഈ വ്രതം അനുഷ്ഠിക്കാൻ നമുക്ക് സാധിക്കണം. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഈ ശിവരാത്രി വ്രതമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ അറിവുകളും ദയവായിട്ട് ഈ കമൻറ്റ് സെക്ഷനിൽ പങ്കുവയ്ക്കുക. മറ്റുള്ള ആളുകൾക്ക് കൂടെ അത് ഉപകാരപ്പെടും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.